ഇന്നിവിടെ ചെയ്യാൻ പോകുന്നത് ലിവർ മപ്പാസാണ്. കരൾ മപ്പാസിന് വേണ്ടി എല്ലാ സാധനങ്ങളും ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. കുറച്ച് സവാള, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, 2 തക്കാളി, കുറച്ച് വേപ്പില, മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, മസാല, കുരുമുളക് പൊടി. ചട്ടി അടുപ്പത്ത് വെച്ച് ഇനി കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഒന്ന് ചുമക്കെ മൂപ്പിച്ചെടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയും ഒന്ന് വാടിയിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഈ സവാളയും പച്ചമുളകും കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് വേപ്പില. സവാള നന്നായി വാടിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് തക്കാളി ചേർക്കാം. ഇതിലേക്ക് കുറച്ച് ഗരം മസാല, 1.5 സ്പൂൺ കുരുമുളക് പൊടി, 1 സ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി. ഇതെല്ലാം കൂടി കൂടി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് മസാലകളെല്ലാം ഇട്ട് അതിൻ്റെ പച്ച മണം മാറുന്നത് വരെ നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് വിനാഗിരി. ഈ ചേരുവയും കൂടി ഒഴിച്ചു കൊടുക്കണം. ഇതെല്ലാം മുരിഞ്ഞിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് രണ്ടാം പാൽ ഒഴിച്ചു കൊടുക്കണം. നന്നായി ഇളക്കി കൊടുക്കട്ടെ. ഇനി നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കരൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് ഒന്ന് കുറച്ച് നേരം അടച്ചു വെക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ഒന്നാം പാൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ നമ്മുടെ കരൾ മപ്പാസ് റെഡിയായിട്ടുണ്ട്.